Praise the Lord. Abiga Bible Quiz and Program ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻ നമ്പർ വൺ, കണ്ടിട്ട് തൃപ്തി വരാത്തത് എന്ത്? ഉത്തരം കണ്ണിന്. സഭാപ്രസംഗി ഒന്നിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ നമ്പർ ടു, ദൈവവചനം കേൾക്കുന്നത് ആര്? ഉത്തരം ദൈവസന്തതിയായവൻ. യോഹന്നാൻ എട്ടിൻ്റെ നാൽപ്പത്തി ഏഴ്. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ, അവൻ ആദ്യം മുതൽ കൊലപാതകൻ ആയിരുന്നു. ആര്? ഉത്തരം പിശാച്. യോഹന്നാൻ എട്ടിൻ്റെ നാൽപ്പത്തി നാല്. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, സൗന്ദര്യത്തിനു പകരം കരിവാളിപ്പ് ഉണ്ടാകുന്നത് ആർക്ക്? ഉത്തരം സിയോൻ പുത്രിമാർക്ക്. യെശയ്യാപ്രവചനം മൂന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്, ലോത്ത് കളി പറയുന്നുവെന്ന് തോന്നിയത് ആർക്ക്? ഉത്തരം മരുമകൾക്ക്. ഉൽപ്പത്തി പുസ്തകം പത്തൊമ്പതാം അധ്യായം പതിനാലാം വാക്യം. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്, നിന്റെ വാൾകൊണ്ട് നീ ഉപജീവിക്കും എന്ന് പറഞ്ഞത് ആരോട്? ഉത്തരം ഏശാവ്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം നാൽപ്പതാം വാക്യം. ക്വസ്റ്റ്യൻ നമ്പർ സെവൻ, ആരാണ് മുടിഞ്ഞു പോകുന്നത്? ഉത്തരം യഹോവയെ ഉപേക്ഷിക്കുന്നവൻ. യെശയ്യാപ്രവചനം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്, ജീവനുള്ളവർക്കെല്ലാം മാതാവ് ആര്? ഉത്തരം ഹൗവ. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഇരുപതാം വാക്യം. ക്വസ്റ്റ്യൻ നമ്പർ നയൻ, ഞാൻ ഭാഗ്യവതി എന്ന് സ്വയം പറഞ്ഞത് ആര്? ഉത്തരം ലേയ. ഉൽപ്പത്തി പുസ്തകം മുപ്പതാം അധ്യായം പതിമൂന്നാം വാക്യം. ക്വസ്റ്റ്യൻ നമ്പർ ടെൻ, വലിയ വെളിച്ചം കണ്ടത് ആര്? ഉത്തരം ഇരുട്ടിലിരിക്കുന്ന ജനം. മത്തായി.